ൂ ടൗൺറ്റീവ് ബാങ്ക് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും ബി ജെ പി കൊടുങ്ങല്ലൂരിൽ മെഗാ മെമ്പർഷിപ്പ് തുടക്കം കുറിച്ചു പുല്ലൂറ്റ് ഇ കെ ഡി ഹാളിൽ നടന്ന പരിപാടിയിൽ ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദിന് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് ബി ജെ പി മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു തുടർന്ന് സംസ്ഥാന ജില്ലാ മണ്ഡലം ഏരിയ നേതാക്കന്മാരും കൌൺസിലർമാരും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും നിരവധി പാർട്ടി പ്രവർത്തകരും മെമ്പർഷിപ്പ് സ്വീകരിച്ചു മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ സ്വാഗതം പറഞ്ഞു ബി ജെ പി ജില്ലാ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി ബി സജീവൻ എൽ കെ മനോജ് ഡി ടി വെങ്കടേശ്വരൻ ടി എസ് സജീവൻ രശ്മി ബാബു തുടങ്ങിയവർ സംസാരിച്ചു എൺപത്തി എട്ട് ശ്രദ്ധിക്കാല് നമുക്ക് നമ്പറും വരും അതോടൊപ്പം ലിങ്കും വരും ആ ലിങ്കിലേക്ക് കയറി കഴിഞ്ഞാല് നമുക്ക് നമ്പർ കൊടുക്കാൻ ഫോൺ നമ്പർ മ്പർക്കേണ്ടി വരും അതിനുശേഷം ഒ ടി പി വരും ആ ഒ ടി പി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫോം വരും ആ ഫോം നമ്മൾ പൂരിപ്പിക്കണം അതിൽ ഫോട്ടോ ആഡ് ചെയ്യണം ലൊക്കേഷൻ ആഡ് ചെയ്യണം അത് കഴിഞ്ഞാൽ നമ്മളത് ഫോട്ടോ എല്ലാം പൂരിപ്പിച്ചതിനു ശേഷം വീണ്ടും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെമ്പർഷിപ്പിന്റെ നമ്പറൊക്കെ നമുക്ക് വരും പിന്നെ അത് അത് സ്മാർട്ട് ഫോണിലാണത് പിന്നെ സാധാരണ നമ്മുടെ ഉപയോഗിക്കുന്ന ലോക്കൽ ഫോണുകൾ സ്മാർട്ട് ഫോണല്ലാതെ ആ ഫോണിൽ നിന്ന് നമുക്ക് നമ്മുടെ ഈ നമ്പർ എൺപത്തിരണ്ട് പൂജ്യം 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 ഇരുപത് ഇരുപത് എന്ന നമ്പർ നമ്മളടിച്ച് കഴിഞ്ഞാൽ ആ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ലിങ്ക് വരും ആ ലിങ്ക് നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ സ്മാർട്ട് ഫോണിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ അതിൽ നടത്താൻ സാധിക്കും അതിന് ഒ ടി പി മാത്രം ഈ നേരത്തെ ആ ചെറിയ ഫോണിലേക്ക് വരും ഒ ടി പി അതിൽ അഞ്ച് എടുത്തിട്ട് ചെയ്തു കൊടുക്കണം ആ രീതിയിൽ കൈകാര്യം ചെയ്യണം അതിന് എന്തെങ്കിലും സംശയമുള്ളവർ എന്തെങ്കിലും സംശയമുള്ളവർ നമ്മുടെ ഈ ഫോട്ടോ സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷം സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു